നമസ്കാരമുണ്ട് എല്ലാവർക്കും, ഓയോ ബോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആര്യൻ എന്ന് പറയുന്ന ഒരു വാണത്തെ കുറിച്ചിട്ടാണ്. ഏതടാ ഇവനൊക്കെ, എവിടുന്നടേ ഇതൊക്കെ വന്നിട്ടുള്ളത് എന്നാ ചോദിക്കാനുള്ളത്. റെന ഫാത്തിമ അതേപോലെ ആര്യനുമായിട്ടുള്ള വിഷയമാണ് ഇന്നത്തെ ചർച്ച. കൃത്യമായ ഒരുപാട് ഒരുപാട് ഡാറ്റകൾ കിട്ടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യണ്ട. നമുക്ക് നേരെ ഈ ഒരു വിഷയത്തിനെ നമ്മൾ ആര്യമ്മോൻ കിടന്ന് മെഴുകുന്നതൊന്ന് കാണാം.
റെന, സത്യം പറഞ്ഞാൽ നിനക്കറിയാം എന്റെ ഇന്റൻഷൻ എങ്ങനെയാ, നിന്റെ intention. Normally also when we sit in bed, ഞാൻ ഫസ്റ്റ് പറയട്ടെ. I am joking you, I swear my mom on the camera. നീ ഇങ്ങനെ വന്നു ആണോ? കറക്റ്റ് ആണോ? അപ്പൊ ഞാൻ ആ ഫ്രസ്ട്രേഷൻ കണ്ടിട്ട് ലൈക്ക് എന്തിനാ ഉപദ്രവം ഞാൻ ഇങ്ങനെ വന്നു. ഓക്കെ, ലൈക്ക് സ്പീഡിൽ. I don't know how you feel at that time. മനസ്സിലാവുണ്ടോ? നീ എങ്ങനെ ഫീൽ ചെയ്യുന്ന എനിക്ക് ഒരു ധാരണ ഇല്ല സമയത്ത്. Because നിന്റെയും ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് റെന. നമ്മൾ ഈ പറഞ്ഞ എല്ലാ സ്ഥലത്ത് പോയി ഒരുമിച്ച് ഞാൻ, നീ, ജിസേൽ, ഷൈത്ത ഒരുമിച്ച് കട്ടിൽ കെട്ടിപ്പിടിച്ച് നീ you hug and sleep, I see you guys and talk full night. അപ്പോൾ എനിക്ക് ആ സ്പേസ് ബൗണ്ടറി എന്നാൽ എനിക്ക് മനസ്സിലായില്ല. But I know one thing, I didn't touch you. ഞങ്ങൾ പേടിക്കാൻ വേണ്ടി മാത്രം വന്നുള്ളൂ. ഈ പേടിയിൽ നിനക്ക് ചിലപ്പോൾ അത് ബാഡ് ആയി തോന്നുന്നെങ്കിൽ I am extremely sorry. Okay.
Okay, അടിപൊളി. കൈയടി കൈയടി കൈയടി. ഞാൻ ചെയ്തത് ഒരു തെറ്റായിട്ട് തോന്നിയെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. തലേദിവസം റെന ഫാത്തിമയും ബിന്നിയും കിടന്ന് കരഞ്ഞു പിഴിഞ്ഞ് എന്തൊക്കെയോ ചർച്ച നടന്നിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓ അതോടുകൂടി പ്രശ്നം അവസാനിച്ചു എന്ന്. പക്ഷേ ഈ മണഗുണാഞ്ചൻ ഈ പ്രശ്നം അവസാനിപ്പിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, പിന്നെ അങ്ങോട്ട് കൂട്ടി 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 കൊണ്ടുവരിക ചെയ്തിട്ടുള്ളതാ. ക്ഷമ പറഞ്ഞ പരിപാടി കഴിഞ്ഞില്ലേ? ഇനി അങ്ങോട്ട് നിങ്ങൾ കേൾക്കണം.
ലക്ഷ്മിയുടെ ഫ്രണ്ടാ?
ഇല്ല ആര്യ, it's very bad.
ലക്ഷ്മിയുടെ best ലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കിയപ്പോ.
Act like this. അവൻ ചെയ്തത് തെറ്റല്ലാന്ന് അവൻ പറയുന്നത്.
What is he saying, dude?
No.
I didn't even touch her. She's playing a cheap game now.
You didn't touch me, പക്ഷേ you made me feel uncomfortable, Aryan.
Aryan, this is a serious case.
Shut up.
Not like an onion thing.
Shut up.
ഞാൻ കണ്ട കാര്യം.
I didn't touch her.
Talking like Mastani and touch ചെയ്തില്ല, പക്ഷേ നീ behave
ഇന്നലെ രാത്രി ഞാൻ ഇവിടെ നിന്ന് കിടക്കുവാണേ. എനിക്ക് ഗെയിം വീക്കായി തോന്നിട്ടാ ഇവിടെ എന്റെ ബെഡിൽ ഒന്ന് കടന്നു നെവിന്റെ കൂടെ. And I did this to her.
Aryan, ഇത് സില്ലി തിങ് അല്ല. ഒനിലിന്റെ കേസ് പോലെ അല്ല.
Stop it, stop it, Binny. Don't overdo it, Binny.
Don't compare with Compare with ഇന്നലെ തന്നെ ചോദിക്കേണ്ടതായിരുന്നു.
What, man? Come on, dude. Come on, man.
ഇന്നലെ തന്നെ ചോദിക്കേണ്ടത്.
Come on, dude.
What come on?
Man, what? Same thing, man.
Not same thing. Not same thing.
Binny, Binny, you know my intention.
Giselle, നീ കണ്ടില്ല. ജിസേൽ, നീ കണ്ടില്ല. നീ കണ്ടില്ല. റെന തമാശക്ക് ബെഡിൽ വന്ന് കിടന്നു.
I not touched her. I just did this to her.
നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നിനക്ക് വാ തുറന്ന് പറഞ്ഞൂടെ? മാറി കിടക്ക്, മാറി പോന്ന് പറഞ്ഞൂടെ?
അവളെന്തിനാ നമ്മുടെ ബെഡിൽ വന്നത്?
തമാശക്ക് കളിക്കാൻ വേണ്ടി നെവിൻ തമാശക്ക് വന്ന് നിങ്ങളുടെ ബെഡിൽ തമാശക്കായാലും അത് അവൾ പേടിച്ചു പോയി.
തമാശക്കല്ല, അവനും തമാശക്കല്ല ചെയ്തത്. അവൻ
ആ രീതിയിൽ എന്തിനാണ് തമാശ?
അയ്യോ, ഗിസേലിന്റെ സൗണ്ട് കേട്ടാ നിങ്ങള്? എന്തിനാണ് ആ ബെഡിൽ വന്ന് കിടന്നത്? ആര്? റെന ഫാത്തിമ. അവള് തമാശക്ക് ചെയ്താ എന്നാ ഇവനും തമാശക്ക് ചെയ്താലും കൂട്ടിക്കോ എന്നുള്ളത്. ഓ, ഇതിപ്പോ അവര് ബോംബെയിലൊക്കെ വളർന്ന ഒരാളായത് കൊണ്ട് തന്നെ ആരെങ്കിലും അങ്ങനെ ടച്ച് ചെയ്താൽ ഇനി കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏതോ നെവിനുമായി എന്തൊരു സാധനം ഞാൻ കണ്ടിരുന്നു, അത് കിട്ടിയില്ല. കിട്ടിയ ഞാൻ ഇവിടെ കൊടുത്ത് തന്നേനെ കേട്ടോ.
അവർക്കതൊന്നൊരു വിഷയമേ അല്ല എന്നുള്ളതാ. എന്തിനാണ് ഈ ആര്യൻ അവിടെ തന്നെ വന്ന് കിടക്കുന്നത്? 100-150 ബെഡ് അവിടെ കിടക്കുന്നുണ്ട്, ഒരു 10-25 സോഫ അവിടെ കിടക്കുന്നുണ്ട്, അടുക്കളയിൽ ഫ്രിഡ്ജിന്റെ മുകളിൽ സ്ഥലമുണ്ട്, പൂച്ച കിടക്കുന്നവരോട് പോയി കിടന്നാ പോരെ? എന്ത് പാടേ ഇത്? ഇത് ലാലേട്ടനെ പറയിക്കാൻ വേണ്ടി തന്നെയാണ് ഇവൻ വന്നിട്ടുള്ളത്. ഇനിയും ലാലേട്ടാ ഇവനെ എടുത്ത് ദൂരെ കളഞ്ഞില്ലെങ്കിൽ ഈ പെണ്ണ് കേസും മറ്റേ കേസും മാത്രമേ ഉണ്ടാവുള്ളൂ ബിഗ് ബോസിന് വീക്കെൻഡിൽ സംസാരിക്കുക. ഇതിപ്പോ രണ്ടാമത്തെ കേസാണ്. ഈ ഒരു ബിഗ് ലൂസിൽ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ അറപ്പാവും എന്നുള്ളതാ. ഇപ്പൊ സമയം രാത്രി 2 മണി, പുലർച്ചെ 2 മണി. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ, അല്ല സോറി, ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം പുലർച്ചെ ഒരു ഹോട്ട്സ്റ്റാറിലൊക്കെ ഒന്ന് കയറി ഒന്ന് കണ്ടു നോക്കിയേ. അതിൽ രാത്രി 12 മണി 11 മണിക്ക് ശേഷം പിന്നെ ഫുൾ അതാ അതും ഇതൊക്കെയാണ് എന്നുള്ളതാണ്. കുറച്ചു നേരം നോക്കിയിരുന്നാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഇവരെ വിചാരം ഭയങ്കര പ്രൈവസി ആണെന്നുള്ളതാ. 75 72 ക്യാമറയിലൂടെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയെന്ന വിചാരം. എന്നാ ഫുള്ളായിട്ടില്ല. പ്രവീൺ പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ അവിടെ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിൽ കിടന്നാൽ ഇപ്പൊ എന്താ കുഴപ്പമുള്ളത്? തമാശയായിട്ട് എടുത്തൂടെ എന്നാണ്. എന്റെ പൊന്നു ഗിസയല്ലേ, കൊള്ളാം കൊള്ളാം.
And she told me 3 days back. 3 days back, she tells me this dialogue. I want to make a big scene in few days. I want to make a big scene. I'm only being, I swear on God, I'm not joking. I swear on my mic. എന്റെ അമ്മയുടെ സത്യം പറയണം. ഇവൾ എന്നെ 3 days മുമ്പ് പറഞ്ഞു, എനിക്കൊരു വലിയ സീൻ ആക്കണം. ഈ വീട്ടിൽ ചെറിയ ചെറിയ സീൻ ആയിക്കൊണ്ടിരിക്കുക, എനിക്കൊരു വലിയ സീൻ ആക്കിയിട്ട് ഹൈലൈറ്റ് ആവണം. ഈ കാര്യം പറയാം.
ഞാൻ ചോദിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ.
ചോദിച്ചോളൂ, ചോദിച്ചോ. അമ്മയുടെ സത്യം.
റെന, 3 ദിവസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു കാര്യം വലിയൊരു ഇഷ്യൂ ആക്കും എന്ന് റെന പറഞ്ഞിരുന്നു.
വെയിറ്റ് വെയിറ്റ്.
ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നിട്ട് പറഞ്ഞിരുന്നോ?
എന്നോട് രാത്രി സംസാരിച്ചില്ലേ, ഒരു വലിയ ഇഷ്യൂ ആക്കണം, എനിക്ക് വലിയൊരു സീൻ ആക്കണം, നമുക്ക് ആക്കിയാലോ?
പറഞ്ഞിരുന്നോ റെന?
ഇല്ല, പ്രോമിസ് ഇല്ല, മദർ പ്രോമിസ്.
പറഞ്ഞിരുന്നോ?
വെയിറ്റ് വെയിറ്റ്, ക്യാമറ റെന പെടും, നീ പെടും.
ഇങ്ങനത്തെ കാര്യങ്ങൾ
ഞങ്ങൾ ഡിസ്കഷൻ ആയിട്ടുണ്ട്, Me and you.
റെന പറഞ്ഞിരുന്നോ?
ഇവൻ എന്തിനാ ഇത്ര ചീപ്പ് ഡ്രാമ കാണിക്കുന്നത്?
ആര്യൻ, ഈ കാര്യത്തിൽ ഞങ്ങൾ റെനയുടെ കൂടെ നിൽക്കുള്ളൂ.
എന്ത് ഡിസ്കഷൻ?
ആര്യൻ,
ഒരു
So I don't believe you.
Aryan,
I don't believe you. കഴിഞ്ഞ ദിവസം ഞാനും അപ്പുറം ഡിസ്കസ് ചെയ്തു, നീ എല്ലായിട്ടും.
ഒന്ന് പോയടോ. എപ്പോഴും നോണ പറയുന്ന ആളാണ്. ജീവിതത്തിൽ സത്യസന്ധത ഇല്ലാത്ത ആളാണ് നീ.
പോളോ പോളോ.
എപ്പോഴും നീ നോണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഇവനായില്ല, ഇവനായില്ല, ഇവനായില്ല.
No way, no way. ഈ കാര്യത്തിൽ ഞാൻ റെനയുടെ കൂടെ തന്നെ നിൽക്കുള്ളൂ. റെന പറയുന്നുണ്ടല്ലോ, പറഞ്ഞിട്ടില്ലാന്ന്.
അവളുടെ കൂടെ നിന്നോ, അവളുടെ കേറി നിന്നോ, എന്ത് വേണമെങ്കിലും ചെയ്തോ.
No way. എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വന്ന അന്ന് മുതൽ ജീവിതത്തിൽ നോണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ആര്യൻ. നോണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. നോ നോ, നോണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് Aryan.
Ignore, ignore. They're playing a game. They want some content, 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 content.
നോണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്റെ experience വെച്ചിട്ട്.
I know.
ഇത് കണ്ടന്റ് ആക്കാൻ വേണ്ടി മനഃപൂർവ്വം റെന ഫാത്തിമ ചെയ്തതാണെന്ന് ഒരാഴ്ച മുമ്പായിട്ട് അവനോട് പറഞ്ഞത്രേ, ഇങ്ങനെ വലിയൊരു സംഭവം ഞാൻ ഉണ്ടാക്കൂട്ടാ എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞ ആളെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണോ ആര്യമോനെ നീ വിശ്വസിക്കുന്നത്? നീ എന്തൊരു മണ്ടനാണ് മോനെ. അനീഷ് ഈ വിഷയത്തിൽ ഇടപെട്ട് നല്ല ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ടാണ് റെനയോട് വന്ന് ചോദിക്കുന്നു, നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്ന് പറയുന്നു. നീ നുണയനാണ്, വന്ന അന്ന് മുതൽ നുണയെ പറയാറുള്ളൂ എന്നാണ് ആര്യനെ കുറിച്ച് പറയുന്നത്. ആര്യൻ അമ്മാതിരി നുണയനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. കുന്നംകുളം രൺബീർ നുണയനാണ്. അവൻ എന്തിനാണ് ഇവിടെ തന്നെ കിടക്കണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലാലേട്ടാ നാണക്കേടാണ് കേട്ടത്, വൻ നാണക്കേടാ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ബെഡ് സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുക്കണം. വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇത് പോയോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രവീൺ പറഞ്ഞത് ഞങ്ങൾ കേട്ടതാണേ. പല കാര്യങ്ങളും അനുമോള് പറഞ്ഞ സത്യമാണെന്നുള്ളതാ. പലതും നമുക്ക് കിട്ടുന്നില്ല, അവിടെ നടക്കുന്നുണ്ട് പലതും എന്നാ പറയുന്നത്. അയ്യയ്യയ്യയ്യയ്യേ, എന്റെ ഓയോ ബോസേ, നിർത്ത് പരിപാടി ഒന്നിട്ടാ. ആര്യം കിടന്ന് മെഴുകുന്നു. തെറ്റ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ വിചാരിച്ചു. അല്ലല്ലല്ലല്ല, അവന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബാത്റൂമിൽ പോയിട്ട് ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൂടി കേക്ക്.
പക്ഷെ നീ എന്റെ ബെഡിൽ എടുക്കുമ്പോൾ എനിക്ക് കിടക്കണ്ടേ അവിടെ? നീ മാറണ്ടേ അവിടെ നിന്നിട്ട്?
അപ്പൊ ഞാൻ എന്റെ ബെഡിൽ കിടത്തിന് കൂടി എന്റെ മേത്ത് കയറി കിടന്ന് ഈ രണ്ട് പ്രാവശ്യം മാറി ഈ എന്നോ മാറാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ഇങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യം മാറാൻ പറഞ്ഞു, മാറിയില്ല. ഞാൻ പറഞ്ഞു മാറണം. ഞാൻ നിനക്കറിയാം,
ഞാൻ ഇവിടെ കിടന്ന് തിരിഞ്ഞ പാടന്നെ I saw your face.
Nevin അവിടെ കിടന്നു. I moved Nevin.
ആ, അപ്പം തന്നെ
Okay, that means I want to sleep at night and you come and sleep on my bed. I can't just be, please move, please. I'm frustrated. So I want to lie down. So I lie down. Okay, we'll do one thing.
you are frustrated.
I have an idea. You make a scene, you create a gang, I'll make a scene and show you.
No, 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 no. എന്താണ് ആര് സംസാരിക്കുന്നത്? ഞാൻ നല്ലപോലെ എന്തേ എനിക്ക് അൺകംഫർട്ടബിൾ ആയി തോന്നിയത് കൊണ്ടാണ് ഞാൻ ചോദിച്ചു പറഞ്ഞത്.
എനിക്കത് കംഫർട്ടബിൾ തോന്നുന്നു. നീ ഇപ്പോൾ സംസാരിക്കുന്നത് കംഫർട്ടബിൾ തോന്നുന്നു. ഇതിപ്പോൾ നീ എന്റെ ഇംപ്രഷൻ ചീത്താക്കുന്നു. ഓക്കെ, ഞാൻ ഇപ്പം എന്ത് പറയണം? എന്ത് പറയണം ഇപ്പം? എന്ത് പറയണം?
You don't feel bad?
I don't feel at all bad. I don't.
അവനിതൊരു തെറ്റായിട്ടേ തോന്നിയിട്ടില്ല. ഇവ എന്തൊക്കെ നുണ പറയുന്നത്, നിന്നോട് ഞാൻ മാറാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മുകളിൽ കയറി കിടന്നു എന്നുള്ളത്. അവനൊന്നും പറഞ്ഞിട്ടില്ല. നേരെ വന്നിട്ട് തലോണ എടുത്തിട്ടാണ് തല മുകളിൽ കയറി കിടന്നു. ശരീരത്തിൽ തട്ടിയിട്ടില്ല എന്നുള്ള കാര്യം അറിയാം, പക്ഷെ ആ കുട്ടി പേടിച്ചിട്ടുണ്ട്. ഇതിനൊന്നും ന്യായീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല കേട്ടോ. നമ്മൾ സാധാരണ ഒരാൾ നമ്മളെ ബെഡിൽ കയറി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തമാശ കാണിച്ചു തരും. ഇത് ഏതോ വീട്ടിൽ നിന്ന് വന്ന ഏതോ ഒരു കുട്ടിയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ നിനക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളത്. ഇവനെന്ത് ഊളയാണ്, എന്ത് ഊച്ചാളിയാണെന്നുള്ള ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
അല്ല ആര്യ, എനിക്ക് ബാഡായി തോന്നിയില്ല?
ഞാൻ ഇരിക്കാന്ന് പോയതല്ലല്ലോ.
ഈ വന്നില്ല?
ഇല്ല, നീ ഒരു കാര്യം ചെയ്യ്, പുറത്ത് പോയി സീനാക്ക്. നമുക്ക് ഫൈറ്റ് ചെയ്യാം.
ഇല്ല, എനിക്ക് സീനാക്കണ്ട. അതുകൊണ്ട് ഞാൻ എന്നോട് പേഴ്സണലി സംസാരിക്കുന്നത്.
സീനാക്ക്. നീ ഇത് ഇന്നലെ കഴിഞ്ഞിട്ട് സാധനം പിടിക്കും. ഞാൻ എൻ്റെ ഇന്റൻഷൻ അങ്ങനൊന്നും ഇല്ലാതെ അറിയാലോ.
ഒരു പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് ഫ്രണ്ടായിട്ടല്ല നിൽക്കുന്നത്.
ആ, ഓക്കെ, ഇനി
പക്ഷേ there are some boundaries.
ഞാൻ കണ്ടിട്ടല്ലേ നിൽക്കുന്നത്. നിനക്ക് എൻ്റെ chemistry അറിയാലോ. ആരായിട്ട്
ആരായിട്ട്?
ഇതിലായിട്ട് കെമിസ്ട്രി അറിയാലോ. അപ്പം ഞാൻ നിന്നെ
പക്ഷെ ഞാൻ ജിസേലിന്റെ മേത്തലല്ലോ.
ജിസേലിന്റെ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയൊക്കെ ഓനറിയാം. അതേപോലെ തന്നെ നിന്നെ എന്നുള്ളത്. ഞാൻ ഗിസേലിനെ പോലെ അല്ല എന്ന് കൃത്യമായിട്ട് രണ മുഖത്ത് നോക്കി പറഞ്ഞു. നീ ഇത് വിഷയം ഉണ്ടാക്ക്, നമുക്കിത് കണ്ടന്റ് ആക്കാന്ന് പറയുന്നത് ആരറിയാം? ആര്യനാ. എന്ത് ഊളയാണ് വേ. ഇതിനെ ദൂരെ കളയില്ലാലേട്ടാ. ഈ സീസണിൽ നിന്ന് ഇതിനെ ഒഴിവാക്കണം. ഞാൻ കാര്യമായിട്ട് പറയാണ്. ഇങ്ങനെ വൃത്തികെട്ട കേസുകൾ ഉണ്ടാകുന്നത് ഇവനാണ്. ഇവന്റെ റിലേറ്റഡ് രണ്ടാമത്തെ പ്രശ്നമാണിത്. ഒന്ന് അനുമോള് പറഞ്ഞ കാര്യം അത് ഞങ്ങൾ കണ്ടത് തന്നെയാണ്. ഇവിടെ ആര്യൻ ഈ ഒരു വൃത്തികേട് ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഇവൻ ന്യായീകരണമായിട്ട് വന്നിരിക്കണ്. ഗിസേലിനൊന്നും ഒരു പ്രശ്നമില്ല, പിന്നെ നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. അയ്യേ വൃത്തികെട്ടവൻ.
Not same thing. Not same thing.
പിന്നെ you know my intention.
Giselle, നീ കണ്ടില്ല. ജിസേൽ, നീ കണ്ടില്ല. നീ കണ്ടില്ല. റെന തമാശക്ക് ബെഡിൽ വന്ന് കിടന്നു.
ഇന്നലെ ഞാൻ I not touched her. I just did this to her.
നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
I didn't come close to her.
നിനക്ക് വാ തുറന്ന് പറഞ്ഞൂടെ? മാറി കിടക്ക്, മാറി പോന്ന് പറഞ്ഞൂടെ?
അവളെന്തിനാ നമ്മുടെ ബെഡിൽ വന്നത്?
നീ തമാശക്ക് കളിക്കാൻ വേണ്ടി നെവിൻ തമാശക്ക് വന്ന് നിങ്ങളുടെ ബെഡിൽ കിടന്നു.
ഒരു കാര്യം ചെയ്യാം. I am waiting for weekend again.
തമാശക്കല്ല, അവനും തമാശക്കല്ല ചെയ്തത്. അവൻ.
അയ്യയ്യയ്യേ, ഓണും തമാശക്കാണ് ചെയ്തത്. ഓളെന്തിന് നമ്മളെ ബെഡി വന്ന് കിടന്നത് എന്നാണ്. അയ്യയ്യയ്യയ്യേ, എന്താണ് ലാലേട്ടത്? അയ്, ആണിനും പെണ്ണിനും ഒരു ബെഡും കൊടുത്തിട്ട് വൃത്തികെട്ട ഒരു പരിപാടി നടന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഗിസേലും കൂടി. ഒരൊറ്റ കാരണം കൊണ്ട് ഗിസേലിന് ആരിനും വല്ല ഓട്ടും കിട്ടണമെങ്കിൽ അതുകൂടി ഡൗൺ ആവുള്ളൂ കേട്ടോ. ഞാൻ കാര്യമായിട്ട് പറയാം, റെന ഫാത്തിമ ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇവൻ തന്നെയാണ് കൊണ്ടെത്തിക്കുന്നത്. വൃത്തികെട്ട പരിപാടിയായി പോയി എന്തായാലും.
പക്ഷേ you made me feel uncomfortable, Aryan.
Aryan, this is a serious case.
Shut up.
Not like an onion thing.
Shut up.
ഞാൻ കണ്ട കാര്യം.
I didn't touch her.
Talking like Mastani and touch ചെയ്തില്ല, പക്ഷെ നീ
അവര് അവരെ കാര്യം പറയാൻ വരുമ്പോഴാണ് വായ മൂടിയിരിക്കുക. ഷട്ടപ്പ്, ഞാൻ എവിടെയും തൊട്ടിട്ടില്ല, തൊടേണ്ട കാര്യമൊന്നുമില്ല ഇതില്. ആ പെൺകുട്ടി നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ലാലേട്ടൻ വീക്കെൻഡ് വന്ന് വരുമ്പോൾ ചോദിക്കും. ഇനി ഈ ഒരു കാര്യം ചോദിക്കണം ചോദിക്കണം എന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മൾ രൺബീറാണ്, കുന്നംകുളം രൺബീർ. ഒന്ന് കാണാം.
കണ്ടിട്ട് ഈ വീക്കെൻഡ് ആകുമ്പോൾ എൻ്റെ റിക്വസ്റ്റ് ആണ്, ഈ വീക്കെൻഡ് ആകുമ്പോൾ അതൊന്ന് എക്സ്പ്രസ് ചെയ്യണം. Because എൻ്റെ ഫാമിലിക്ക് ബാധിക്കുന്ന സെയിം സാധനം, ഒനിയിൽ പോലെ എൻ്റെ ഒരു സെയിം സാധനം വന്നിട്ടുണ്ട് പുറത്തേക്ക്. I would love if that footage comes out and people see what has exactly happened. Is something uncomfortable ആവുന്ന രീതിക്കാണോ അല്ലെങ്കിൽ ഒരു ജോക്ക് എന്ന രീതിക്കാണോ എന്ന് നോക്കണം. ബിഗ് ബോസ് പ്ലീസ്, എൻ്റെ റിക്വസ്റ്റ് ആണ്. ഇല്ലെങ്കിൽ എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്കണം. ഞാൻ ഇങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്ക് കൺഫെഷൻ റൂമിൽ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കണം, ബിഗ് ബോസ് ഒന്ന് ക്ലാരിഫൈ ചെയ്യണം എന്താണ് സാധനം. പ്ലീസ്, അതെൻ്റെ റിക്വസ്റ്റ് ആയിരിക്കും. If possible എനിക്ക് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കുക.
എനിക്കിത് കേക്ക് ഫുള്ള് കേൾക്കാൻ വയ്യ, സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത്. ഈവൻ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകണം, അതേപോലെ ലാലേട്ടൻ എങ്ങനെയില്ല ആ വീഡിയോ ഒന്ന് ഇട്ടിട്ടൊന്ന് കാണിക്കണം. ഒനിയലിന്റെ വിഷയം പോലത്തെ ഒരു വിഷയം തന്നെയാണ് ഇത് എന്നുള്ളത്. ഒനിയലിന്റെ ഒരു വിഷയം പോലത്തെ വിഷയമേ അല്ല അത്. ഒനിയലിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല. ഇവിടെ നിന്റെ ഭാഗത്ത് 100% തെറ്റുണ്ട്. അവിടെ ഫ്രീ ആയ ബെഡുകൾ കിടക്കുമ്പോൾ അവിടെ തന്നെ നിനക്ക് കിടന്നിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? വേറെ എവിടെയെങ്കിലും കിടന്നുകൂടെ? നിന്റെ ബെഡിൽ കയറി കിടന്നു വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് മോളിലൂടെ കയറുന്ന ആക്ട് പോലും ചെയ്യാൻ പാടില്ല. ഊളത്തരമാണ്, ഉഡായിപ്പാണ്. ഇവനെ ദൂരെ കളയുകയാണ് ലാലേട്ട ചെയ്യേണ്ടത്. ഈ ഒരു വീക്കെൻഡിൽ ഒച്ചു സാബുവിനെയും ഈ ഒരു ചെക്കനെയും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ സമാധാനം ഉണ്ടാവും. അടുത്ത വീക്കെൻഡിൽ വരുമ്പോഴത്തേനും പിന്നെ ഈ രണ്ടെണ്ണത്തിനും കൂടിയും പുറത്താക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്, അത്ര തന്നെ സുഗമമായിട്ട് പോകാം. അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വന്നിട്ട് കുൽസത്തിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.